വർഗീയ വോട്ട് വലിയ ചർച്ചയാകുമ്പോൾ 2015-ലെ തെരഞ്ഞെടുപ്പിൽ സിപിഐഎമ്മുമായി സഹകരിച്ചെന്ന അവകാശവാദവുമായി ജമാഅത്തെ ഇസ്ലാമി. 2013-ൽ ആലപ്പുഴ ഗസ്റ്റ് ഹൌസിൽ അമീർ ആരിഫ് അലി മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തിയെന്ന ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള അമീർ പി മുജീബ് റഹ്മാൻ പറയുന്നു. 2024-ൽ CPM സ്ഥാനാർത്ഥികൾ ജയിച്ചത് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയോടെയാണെന്നും മുഖ്യമന്ത്രി പൊളിറ്റിക്കൽ സത്യസന്ധത പുലർത്തണമെന്നും പി മുജീബ് റഹ്മാൻ പറയുന്നു.
2015-ലെ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷത്തെ പിന്തുണച്ചിട്ടുണ്ട്. പരസ്പരം സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പിന്തുണച്ചത്. രാഷ്ട്രീയപരമായ കാരണങ്ങളാലാണ് ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷത്തെ പിന്തുണച്ചത്. രാഷ്ട്രീയപരമായ കാരണങ്ങളാണ് 2019-ൽ മറിച്ച് കോൺഗ്രസിനെ പിന്തുണക്കുന്നത്. 2024-ൽ CPIM 3 MP-മാർ, തമിഴ്നാട് മധുരയിലെ MP, Tamil Nadu ഗിണ്ടിഗലിലെ MP, രാജസ്ഥാനിലെ സിക്കറിലെ MP, ഈ 3 MP-മാരും ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടി വോട്ട് വാങ്ങിയിട്ട് MP-മാരായവരാണ്. 2019-ൽ രാഷ്ട്രീയപരമായ കാരണങ്ങളാൽ ദേശീയ തലത്തിൽ സംഘപരിവാറിനെ തടയിടുക എന്ന വളരെ കൃത്യമായ പൊളിറ്റിക്സിൻ്റെ അടിസ്ഥാനത്തിൽ മൈനോറിറ്റി മറുഭാഗത്തേക്ക് പോയതിൻ്റെ പേരിലാണിപ്പോൾ മൈനോറിറ്റിയെ ഒന്നടങ്കം ഭീകരവൽക്കരിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയം CPM കളിക്കുന്നത്. അതായത് 2011-ലെ ഇലക്ഷനിൽ ആലപ്പുഴ ഗസ്റ്റ് ഹൗസിൽ വെച്ച് ശ്രീ പിണറായി വിജയനുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, ചർച്ച ചെയ്തിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ അന്നത്തെ അമീർ ബഹുമാന്യനായ മുഖ്യമന്ത്രി പച്ചക്കള്ളം പറയുകയും സ്വയം പരിഹാസ്യനാവുകയും ചെയ്യുന്ന സ്റ്റേറ്റ്മെൻറ്റാണ് എന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan ഇന്നലെ തന്നെ വ്യക്തത വരുത്തിയിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുമായി ഒരു ഘട്ടത്തിലും ധാരണയുണ്ടാക്കിയിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പ്രതികരണം കൂടി കേട്ട ശേഷം നമുക്ക്
നിങ്ങളന്ന് സ്വതന്ത്രമാണെന്ന് പറയാറുണ്ടായിരുന്നു. ആ സ്വതന്ത്ര വേഷം കാണിക്കുന്നതിന് ഏതെങ്കിലും ഒന്നോ രണ്ടോ സ്ഥലത്ത് ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ ചിലപ്പോൾ പിന്താങ്ങിയിട്ടുണ്ടാകാം. ഞങ്ങൾ നിങ്ങളുമായി ഒരു ഘട്ടത്തിലും തെരഞ്ഞെടുപ്പ് ധാരണ ഉണ്ടാക്കിയിട്ടില്ല. ഹോൾസെയിലായിട്ട് നിങ്ങളുടെ പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുമില്ല. നിങ്ങൾ സ്വതന്ത്രമായി നിങ്ങളുടെ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ടാകാം. അതിനപ്പുറം നിങ്ങൾക്ക് പറയാൻ കഴിയോ? ഇപ്പോഴതാണോ പ്രിയങ്ക ഗാന്ധിക്ക് പരസ്യ പിന്തുണയല്ലേ ജമാഅത്തെ ഇസ്ലാമി പ്രഖ്യാപിച്ചത്? എന്ത് പറയാനുണ്ടായി കോൺഗ്രസിന്? ജമാഅത്തെ ഇസ്ലാമിയുടെയും SDPയുടെയും പിന്തുണ പരസ്യമായി വരുമ്പോ പ്രതികരിക്കണ്ടേ? തെരഞ്ഞെടുപ്പിൽ മത്സരം വോട്ടിനു വേണ്ടിയാണ് എന്നുള്ളത് ശരിയാണ്. പക്ഷെ ആ വോട്ട് ഏതുമാകാമെന്നാണോ?
AK അഭിലാഷും TV പ്രസാദും ചേരുന്നു വിവരങ്ങളുമായി. അഭിലാഷ്, നമ്മൾ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കേട്ടു. സ്വതന്ത്രമായി പിന്തുണച്ചിട്ടുണ്ടാകാം എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. എന്നാൽ ഒരു തരത്തിലുള്ള ധാരണയും ഉണ്ടാക്കിയിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ അത് പൂർണ്ണമായും തള്ളുകയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ മുജീബ് റഹ്മാൻ. ഓരോരോ സമയത്തെ തീയതി ഉൾപ്പെടെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മുഖ്യമന്ത്രിയുമായി അല്ലെങ്കിൽ CPM-ഉമായി സഹകരിച്ചെന്ന അവകാശവാദം ഉയർത്തുന്നത്.
തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ്, അതിന് മറുപടി എന്നുള്ള നിലയിൽ തന്നെയാണ് ഇപ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാഗത്ത്, അവരുടെ അമീറിന്റെ ഭാഗത്ത് തന്നെ ഇത്തരത്തിലുള്ള വിമർശനം ഉയർന്നു വന്നിരിക്കുന്നത്. കാരണം മുഖ്യമന്ത്രിക്ക് സ്ഥലജല വിഭ്രമമാണുള്ളതെന്നും നേരത്തെ നടത്തിയ പ്രസ്താവനകൾ അല്ലെങ്കിൽ നേരത്തെ എടുത്തിരുന്ന തീരുമാനങ്ങൾ ഇപ്പോൾ ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ നിലപാടുകൾ റദ്ദു ചെയ്യപ്പെടുന്നതാണ് എന്നുള്ളതാണ് ഇപ്പോൾ അമീർ വളരെ ശക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ ഇനിയും വരികയാണെങ്കിൽ അപ്പോൾ പറയാമെന്നുള്ള ഒരു മുഖവുരയോട് കൂടി തന്നെയാണ് അദ്ദേഹം ഇക്കാര്യത്തിലേക്ക് വിമർശനം ഉന്നയിക്കുന്നത്. കാരണം 2013 ആലപ്പുഴ ഗസ്റ്റ് ഹൗസിൽ വെച്ച് നടത്തിയ, അന്നത്തെ അമീറുമായി വെച്ച് നടത്തിയ ആ ചർച്ചയിൽ ഇന്നത്തെ മുഖ്യമന്ത്രിയായ pinarayi vijayan നേരിട്ട് പങ്കെടുത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റു പല സമയങ്ങളിലും മുഖ്യമന്ത്രിയുമായി നേരിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. മറ്റു കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ പിന്നീട് പറയാമെന്നുള്ള കാര്യം കൂടി പറയുന്നു. ഏതായാലും അദ്ദേഹം സ്പെസിഫിക് ആയിട്ട് പറയുന്നത് 2013 ആലപ്പുഴ ഗസ്റ്റ് ഹൗസിൽ വെച്ച് നടത്തിയ ചർച്ചയെക്കുറിച്ച് തന്നെയാണ്. ഏതായാലും ഇപ്പോൾ ഇത് പറയുന്നത് രാഷ്ട്രീയ നേതാക്കളാണെങ്കിൽ സത്യസന്ധത പുലർത്തണം എന്നുള്ള കാര്യം കൂടിയാണ്. പൊളിറ്റിക്കൽ ആയിട്ടുള്ള സത്യസന്ധതയെങ്കിലും പുലർത്തണം എന്നുള്ള കാര്യം കൂടിയാണ് പറയുന്നത്. ഇനിയും കാര്യങ്ങൾ പറയാനുണ്ട്, അത് പക്ഷേ ഇപ്പോൾ തൽക്കാലം പറയുന്നില്ല. അതോടൊപ്പം തന്നെ തങ്ങളുടെ രാഷ്ട്രീയ നിലപാടുകൾ, അതായത് ഓരോരോ കാലത്തെടുത്തിരിക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾക്കനുസൃതമായിട്ടാണ് ഓരോ കക്ഷികൾക്കും ഞങ്ങൾ പിന്തുണ നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ഒന്നോ രണ്ടോ സ്ഥലത്ത് മാത്രമുള്ള പിന്തുണയല്ല, ഞങ്ങൾ ഒരു തീരുമാനമെടുക്കുകയാണെങ്കിൽ, ഒരു നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ അത് സംസ്ഥാന തലത്തിലാകെയുള്ള തീരുമാനമായിരിക്കും. അതിനനുസൃതമായിട്ട് തന്നെയാണ് വോട്ട് രേഖപ്പെടുത്തുക ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി പറയുന്നു. 2016 വരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ LDFിനെ പിന്തുണച്ചു. 1999 മുതൽ 2016 വരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ LDFിനെ പിന്തുണച്ചു എന്നുള്ള കാര്യം കൂടി പറയുന്നു. 2019 ശേഷമാണ് രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറ്റം വന്നതോടുകൂടി തന്നെ UDFിനെ പിന്തുണയ്ക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് വന്നത്. അപ്പോൾ പോലും 2024, അതായത് ഈ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിലും അതോടൊപ്പം തന്നെ രാജസ്ഥാനിലും നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥികൾക്കായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ. ആ പിന്തുണയുടെ കൂടി അടിസ്ഥാനത്തിലാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുടെ അടിസ്ഥാനത്തിലാണ് ഈ CPM സ്ഥാനാർത്ഥികൾ ജയിച്ചു വന്നതെന്നുള്ള കാര്യം കൂടി പറയുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു മതഭീകര പ്രസ്ഥാനം എന്നുള്ള നിലയിലേക്കുള്ള വിമർശനം കൂടി ഉയർന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും അദ്ദേഹം പറയുന്നത് 2024 ശേഷം മാത്രമാണോ jamaat e islami ഇത്തരത്തിൽ മതഭീകര സംഘടനയായി മാറി എന്നുള്ള കാര്യത്തിൽ മുഖ്യമന്ത്രി തന്നെ വ്യക്തത വരുത്തണമെന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ഏതായാലും കണിശമായ വിമർശനം തന്നെയാണ് മുഖ്യമന്ത്രിക്കെതിരെ ഉണ്ടായിരിക്കുന്നത്. കാരണം മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞത് മുഴുവൻ റദ്ദു ചെയ്തത് ഈ പബ്ലിക് ഡാറ്റ തന്നെ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്നുള്ള കാര്യം കൂടിയാണ് അമീർ വളരെ കൃത്യമായി തന്നെ പറയുന്നത്. അതോടൊപ്പം തന്നെ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ UDFുമായി ചർച്ച നടത്തിയോ എന്നുള്ള ചോദ്യത്തിന് ആ ചർച്ച നടത്തിയിട്ടുണ്ട്. എല്ലാ കക്ഷികളുമായി തന്നെ ചർച്ച നടത്തിയിട്ടുണ്ട്. അത് ഏതെങ്കിലും തരത്തിൽ UDFിന്റെ ഭാഗത്ത് നിഷേധിക്കുന്ന ഘട്ടത്തിൽ മാത്രമേ അക്കാര്യത്തിൽ പ്രസക്തിയുള്ളൂ. ഇപ്പോൾ അക്കാര്യത്തിൽ പ്രസക്തിയില്ല. UDFിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിഷേധിക്കുന്ന നിലയിലേക്ക് അവർ വന്നിട്ടില്ല. അങ്ങനെ നിഷേധിക്കുകയാണെങ്കിൽ അക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്താൻ തയ്യാറാണ് എന്നുള്ള കാര്യം കൂടി അമീർ പറയുന്നുണ്ട്.